വനിതാ SI വീട്ടിൽ കയറി യുവതിയെ മർദ്ദിച്ചുവെന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത് SIയുടെ ഭാര്യയാണ്. പരവൂർ പൂതക്കുളം സ്വദേശിനിയായ 27-കാരിയാണ് ഇത്തരത്തിലൊരു പരാതിയുമായി, അതായത് വീട്ടിൽ കയറി മർദ്ദിച്ചു എന്ന പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഭർത്താവും വനിതാ SIയും തമ്മിലുള്ള അതിരുകടന്ന സൗഹൃദം, അത് വിലക്കിയതിന് ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ വനിതാ SI മർദ്ദിച്ചു എന്നാണ് യുവതി പരാതി പറഞ്ഞിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ യുവതിയുടെ ഭർത്താവും വർക്കല SIയുമായ വ്യക്തിക്കെതിരെയും മാത്രമല്ല Kollam സ്പെഷ്യൽ ബ്രാഞ്ച് SIക്കുമെതിരെയും ഇവർ ഉൾപ്പെടെ 4 പേർക്കെതിരെയും കേസെടുത്തു. വനിതാ SIക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് യുവതി പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. വീട്ടിൽ വനിതാ SI എത്തുകയും മാത്രമല്ല കുത്തിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയിൽ ചേർത്ത് പിടിച്ച് കവിളിൽ അടിച്ചു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിന്, അതായത് ഈ ആക്രമിച്ചതിൻ്റെയും ഈ കഴുത്തിൽ കുത്തിപ്പിടിച്ചതിൻ്റെയും വിവരങ്ങൾ ആരോടെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണിപ്പെടുത്തിയതെന്നും പരാതിയിൽ യുവതി പറയുന്നുണ്ട്. കൊന്നു കെട്ടിത്തൂക്കിയ ശേഷം ആത്മഹത്യയാക്കുമെന്നാണ് 27-കാരി പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ശരിയാക്കി കളയുമെന്നും വനിതാ SI ഭീഷണിപ്പെടുത്തിയതായി യുവതിയുടെ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റിലെ സ്വാധീനം ഉപയോഗിച്ച് അച്ഛനെയും സഹോദരിയെയും കേസിൽപ്പെടുത്തി ജയിലിനുള്ളിലാക്കും. ഈ ഒരു ഭീഷണിയും വനിതാ SI ഉയർത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. 50 ലക്ഷം രൂപ നൽകിയാൽ SIയുടെ ഭാര്യയായി ജീവിക്കാം, അല്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥയെന്നും വനിതാ SI പറഞ്ഞുവെന്നും യുവതി പരാതിയിൽ വ്യക്തമാക്കി. ഫോൺ എടുക്കാൻ ശ്രമിച്ചപ്പോൾ കയ്യിൽ പിടിച്ച് തിരിച്ചു. വനിതാ SIയെ തള്ളി മാറ്റിയാണ് അവിടെ നിന്ന് താൻ മാറിയത്. ശബ്ദം കേട്ട് അമ്മ വന്നപ്പോൾ വീട്ടിൽ വന്നവരെ താൻ അപമാനിച്ചു എന്ന വിധത്തിലേക്ക് കാര്യങ്ങളെ മാറ്റി എന്നതടക്കമുള്ള പരാതിയും യുവതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും യുവതിയുടെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത BNS 85, 126(2), 115(2), 351(2), 3, 5 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കേസിൽ പരവൂർ പോലീസ് തന്റെ മൊഴിയെടുത്തു. എന്നാൽ അതിൽ താൻ തൃപ്തിയല്ല എന്നൊരു ആരോപണം യുവതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മാത്രമല്ല Kollam city police commissioner Chitra Teresa ജോണിനെ താൻ കണ്ടുവെന്നും കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചിരുന്നുവെന്നും സത്യാവസ്ഥ മനസ്സിലാക്കി അവർ കൂടെ നിന്നുവെന്നും ഈ യുവതി പറയുന്നുണ്ട്. എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും യുവതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വളരെ നടുക്കുന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്.